കൊല്ലം പോർട്ടിൽ എത്തിയ കൂറ്റൻ ബാർജ് തീരം വിടാൻ ഒരുങ്ങുന്നു. ഗുജറാത്തിൽ നിന്ന് പതിനൊന്ന് ദിവസം കൊണ്ടാണ് ബാർജ് കൊല്ലത്തെത്തിയത്. ഇന്ധനവും ശുദ്ധജലവും നിറയ്ക്കാനാണ് ബാർജ് കൊല്ലം പോർട്ടിൽ അടുപ്പിച്ചത്.
ഗുജറാത്തിലെ മുന്ദ്ര പോർട്ടിൽ നിന്ന് തമിഴ്നാട്ടിലെ കാട്ടുപ്പള്ളിയിലേക്ക് പോവുകയായിരുന്ന കൂറ്റൻ ബാർജും ടഗ്ഗുമാണ് കൊല്ലം പോർട്ടിൽ അടുപ്പിച്ചത്. ഇന്ധനവും ശുദ്ധജലവും നിറയ്ക്കാനായാണ് ഇവ കൊല്ലം പോർട്ടിലെത്തിച്ചതെന്ന് അധികൃതർ പറഞ്ഞു.
മധ്യേ വെച്ച് ഡീസലും വെള്ളവും തീരാറായപ്പോഴത്തേക്കിന് കൊല്ലം പോർട്ടിലോട്ട് വന്ന് ഡീസലും വെള്ളവും നിറയ്ക്കാനായിട്ടാണ് ഇവിടെ വന്നത്. പതിനൊന്നാം തീയതി കൊല്ലം പോർട്ടിലെത്തുകയും ഇന്നലെയോടുകൂടി ഡീസലും വെള്ളവും നിറച്ച് കഴിയുകയും ഇവർ കാട്ടുപ്പള്ളി പോർട്ടിലേക്ക് യാത്ര തിരിക്കാനായിട്ട് പതിനൊന്നരയോടുകൂടി റെഡിയായിട്ട് നിൽക്കുകയാണ് കൊല്ലം പോർട്ടിൽ നിന്ന്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കടലിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഇതിനെ ഉപയോഗിക്കുന്നത്.
നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകാനായി ഉപയോഗിക്കുന്ന കൂടുതൽ ഭാരോദ്വഹന ശേഷിയുള്ള ജെ യു ബി വൺ ബാർജും ഡോൾഫിൻ പതിനാലെന്ന ടഗ്ഗുമാണ് കൊല്ലം പോർട്ടിൽ അടുപ്പിച്ചത്. യാത്രക്കിടയിൽ ഇന്ധനം തീരുമെന്ന അവസ്ഥ വന്നതോടെയാണ് കൊല്ലം പോർട്ടിൽ ടഗ്ഗടുപ്പിക്കാൻ തീരുമാനിച്ചത്. ഇതിനിടയിൽ ബാർജ് സുരക്ഷിതമായി പോർട്ടിലെത്തിക്കാൻ വിഴിഞ്ഞത്ത് നിന്ന് ഓഷ്യൻ സ്പിരിറ്റ് എന്ന ടഗ്ഗും അനുഗമിച്ചു. കൊല്ലം പോർട്ടിൽ വെച്ച് ഇന്ധനം നിറച്ചതോടെയാണ് ബാർജും ടഗ്ഗും കൊല്ലം തീരം വിടാൻ ഒരുങ്ങിയത്. കൊല്ലം ആസ്ഥാനമായുള്ള സത്യം ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്കാണ് ബാർജ് തീരത്തടുപ്പിക്കാനുള്ള ഏജൻസി ജോലികൾ നിർവഹിച്ചത്. News bureau, Kollam.